ഇന്ന് നമ്മുടെ Sargam Kitchen-ൽ അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ടിപ്പാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. achar കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടും രുചി കൂടാനും വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ achar പണ്ടൊക്കെ മുത്തശ്ശിമാരിടണ പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും, കുറേ കാലം കേടുകൂടാതിരിക്കും, achar ഇരട്ടി രുചിയിൽ കിട്ടും ചെയ്യും. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് achar തയ്യാറാക്കിയാലും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാം. തലേ ദിവസം പൊട്ടിക്കാനോ ഒന്നും പാടില്ല. ഫ്രഷ് ആയിട്ടുള്ളതാവുമ്പോൾ ആ രുചി നല്ലോണം കിട്ടും. ഇതിപ്പോൾ ഞാൻ വെള്ള കാന്താരി മുളകാണ് achar ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പഴുത്തതുണ്ട്, അപ്പോൾ അത് നമുക്കത് മാറ്റണം. പഴുത്തത് വേണ്ട, അതുപോലെ തന്നെ ഇന്ന് പൊട്ടിച്ചത് വേണം എടുക്കാനായിട്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ളതാവുമ്പോൾ അച്ചാറിനും ഇരട്ടി രുചി കിട്ടും. ഏത് പച്ചക്കറി ആയാലും നമ്മൾ കഴുകിയതിന് ശേഷം നല്ലോണം ഉണക്കുക. ഫാൻ ഇട്ടിട്ടോ അല്ലെങ്കിൽ തുണി കൊണ്ട് തുടച്ചൊക്കെ ഉണക്കിയിട്ട് തീരെ ജലാംശം ഇല്ലാണ്ട് വേണം നമ്മൾ achar തയ്യാറാക്കാനായിട്ട്. ഇപ്പം ഞാനത് കാന്താരി നല്ലോണം കഴുകി നല്ലോണം തുണിയിൽ ഒപ്പി ഒന്ന് കാറ്റ് കൊള്ളിച്ച് ഉണക്കിയിട്ടാണ് ഇപ്പം achar തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ kanthari mulak അച്ചാറാണല്ലോ. അപ്പോൾ ഈ അച്ചാറിൽ ആവശ്യത്തിന് വെള്ളം പാടുള്ളൂ, ആ വെള്ളം കൂടാൻ പാടില്ല. അപ്പം അച്ചാറിൻ്റെ രുചി കുറയും. അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കാന്താരി അച്ചാറിന്, ഇത് കടുമാങ്ങ അച്ചാറിന്, ഇതൊക്കെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ achar തയ്യാറാക്കാനായിട്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു ചൂടുള്ള കാരണം അന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി മുളക് എല്ലാതും വലിച്ചെടുത്ത് നല്ലൊരു കൺസിസ്റ്റൻസിയിലാവും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്താൽ മതി, വെള്ളം കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണത്. achar തയ്യാറാക്കുമ്പോൾ നമ്മൾ കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് വേണം achar തയ്യാറാക്കാൻ. അപ്പോഴാണ് അച്ചാറിന് നല്ല രുചി കൂടുക. അപ്പോൾ നല്ലൊരു ടിപ്പിണത് achar കല്ലുപ്പ് വെച്ചിട്ട് വേണം തയ്യാറാക്കാൻ. പിന്നെ നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട കാന്താരി, അതുകൊണ്ടൊക്കെ achar തയ്യാറാക്കിയാലും നല്ല രുചി കിട്ടും. ഇതുപോലെ അച്ചാറിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് നിൽക്കണം. അപ്പോഴാണ് achar കുറേ കാലം കേടുകൂടാതിരിക്കുക. അപ്പം നമ്മൾ ചില്ലുകുപ്പിയിൽ പകർത്തിയതിന് ശേഷം എണ്ണ തെളിഞ്ഞ് നിൽക്കണില്ലെങ്കിൽ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. കായും ഉലുവയും നമ്മൾ ചെറു തീയിൽ ചൂടാക്കി ചൂടാറിയതിന് ശേഷം പൊടിച്ചിട്ട് വേണം നമ്മൾ achar പൊടി പോലെ ഉപയോഗിക്കാനായിട്ട്. അത് അവസാനം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കായപ്പൊടി ചേർക്കണേക്കാളും നല്ല മണവും കിട്ടും, അച്ചാറിന് സ്വാദ് കൂടും ചെയ്യും. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ അച്ചാറിന് നല്ല രുചിയും കിട്ടും, കുറേ കാലം കേടുകൂടാതിരിക്കും ചെയ്യും. സ്പൂണൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ളത് വേണം ഉപയോഗിക്കാനായിട്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ളത് ഉപയോഗിച്ചാൽ എത്ര കാലം വേണമെങ്കിൽ കേടുകൂടാതിരിക്കും. അല്ലെങ്കിൽ പൂപ്പലൊക്കെ വന്ന് പെട്ടെന്ന് കേടുവരും. നല്ലോണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ചില്ലുകുപ്പിയിൽ വേണം achar നമ്മൾ പകർത്തി വെക്കാനായിട്ട്. അതിൻ്റെ വെള്ളമായിട്ട് നല്ലെണ്ണ ചൂടാക്കി ഒന്ന് ഒഴിക്കും വേണം.
നല്ലോണം പാകമായ കാന്താരി ആയാലും അതുപോലെ നെല്ലിക്ക ആയാലും മാങ്ങ ആയാലും ഒക്കെ നല്ല വിളഞ്ഞതെടുത്തിട്ട് വേണം achar തയ്യാറാക്കാനായിട്ട്. നാരങ്ങ നെല്ലിക്കയൊക്കെ ചെയ്യുമ്പോൾ ചള്ള് എടുക്കാൻ പാടില്ല, അപ്പം അച്ചാറിന് രുചി കിട്ടില്ല, ഒരു കയ്പ്പ് രസം വരും. മൂത്ത് വിളഞ്ഞത് നോക്കിയിട്ട് വേണം ചെയ്യാനായി. അതുകൊണ്ട് വേണം achar തയ്യാറാക്കാൻ. അപ്പോൾ കാന്താരി achar തയ്യാറാക്കുമ്പോൾ നമ്മൾ ടിപ്പായിട്ട് ഒരച്ച് ശർക്കര ഉരുക്കി ചേർക്കണം. ശർക്കര പൊടി ചേർത്താലും മതി. പിന്നെ പുളി, കോൽപ്പുളി പിഴിഞ്ഞ് ചേർക്കണം. അപ്പോഴാണ് നല്ല രുചി കിട്ടുക. ഇതൊക്കെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് achar എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇത് നമ്മൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ പൊട്ടിച്ച പച്ചമുളകിന് നല്ല വെള്ള കാന്താരിയാണ്. ആ കാന്താരി വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കാന്താരി മുളക് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലോണം കഴുകി തീരെ ജലാംശമില്ലാണ്ട് വേണം നമ്മൾ achar തയ്യാറാക്കാനായിട്ട്. ഒന്നില്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ കുത്തിയിട്ട് ഹോൾസ് ഇടുക, അല്ലെങ്കിൽ പിന്നെ മസാലകളൊക്കെ ഇതിൽ പിടിക്കും, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുമ്പൊന്ന് നീളത്തിൽ കട്ട് ചെയ്യുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാന്താരി മുളകിലേക്ക് എല്ലാ മസാലയും കയറും. ഓരോ മുളകായിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. തീരെ ജലാംശം പാടില്ല, എന്നാലാണ് നമ്മുടെ achar നല്ല കുറേ കാലം കേടുകൂടാതിരിക്കും. കാന്താരി മുളകിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാലോ. വെള്ളക്കാന്താരി ആയാലും പച്ചക്കാന്താരി ആയാലും നമുക്കിതുപോലെ achar തയ്യാറാക്കാം. വെള്ളക്കാന്താരിയിലും പച്ചക്കാന്താരിയിലൊക്കെ ഏകദേശം ഒരേ ഗുണങ്ങൾ തന്നെയാണ്. എന്നാലും ഏറ്റവും ബെസ്റ്റ് പച്ച കാന്താരി മുളകാണ്. ഇതിപ്പോൾ ഞാൻ വെള്ള കാന്താരി കൊണ്ടാണ് ഞാനിപ്പോൾ achar തയ്യാറാക്കുന്നത്. ഇപ്പോൾ എല്ലാതും ഇതുപോലെ നടുന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പിലെടുത്തിട്ടുണ്ട്, ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, വെളുത്തുള്ളി നടുകീറിയത്, വെല്ലം ഉരുക്കി പാനിയാക്കിയതാണത്. പിന്നെ കുറച്ച് ഉരുളൻ പുളി, അത് കുതിർക്കാനായിട്ട് വെക്കുക. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുക. ആദ്യം നമ്മളൊരു കടായി ചൂടാക്കാനായിട്ട് വെച്ച് നല്ലെണ്ണ ചേർക്കാം. നല്ലെണ്ണയിൽ achar തയ്യാറാക്കുമ്പോഴാണ് കുറേ കാലം കേടുകൂടാതിരിക്കുക. ഇറച്ചി മീനൊക്കെ achar തയ്യാറാക്കണമെന്ന് വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം. നാരങ്ങ, നെല്ലിക്ക, മാങ്ങ അതൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണയിൽ വേണം തയ്യാറാക്കാൻ. അപ്പം ഞാൻ കാന്താരി മുളകും ഇതുപോലെ നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ achar പൊടിയൊന്നും വാങ്ങിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഫ്രഷ് കായം കുറച്ച് ഉലുവയും കൂടി ചൂടാക്കി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല achar പൊടിയായി. അപ്പം നമുക്ക് നല്ല ഫ്ലേവർ കിട്ടും ചെയ്യും, നല്ല രുചി അച്ചാറിനുണ്ടാവും. അപ്പോൾ ഒരു കഷ്ണം കായട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ഒന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടുക. കായ നല്ലോണം മൊരിഞ്ഞ് വരണം. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് അതുപോലെ ആ ഒരു പത വരലുണ്ടല്ലോ, അത് കഴിയുമ്പോഴാണ് അതിൻ്റെ കായത്തിൻ്റെ മൊരിച്ചിലും ഒക്കെ ആവാം. അപ്പോൾ ഏകദേശം ഇതാവും. അപ്പോൾ നമുക്കത് കായം കോരിയെടുക്കാം. ഇത് ചൂടാറിയിട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വാങ്ങിക്കണേക്കാളും കായപ്പൊടിയേക്കാളും നല്ല ഫ്രഷ് കായം പൊടിച്ച് കഴിഞ്ഞാൽ നല്ല മണം കായത്തിൻ്റെ. 2 സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ചൂടുകൊണ്ട് തന്നെ ഉലുവ വറുത്ത് വന്നോളും.
ഉലുവൊക്കെ മുരിഞ്ഞ് നമ്മൾ ഇത് ചീഞ്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടാറിയിട്ട് വേണം ഒന്ന് പൊടിക്കാനായിട്ട്. നല്ല ഫൈനായിട്ട് പൊടിക്കണം. ചെറിയ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് പൊടിച്ചാൽ മതി. അപ്പം നമുക്ക് achar പൊടിയൊന്നും വാങ്ങേണ്ടി വരില്ല, ഇതന്നെ മതി. നമുക്ക് നല്ല മണം ഉണ്ടാവും, അച്ചാറും നല്ല ടേസ്റ്റ് കൂടാനുള്ളൊരു ടിപ്പാണിത്. കായും ഉലുവയും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നല്ലെണ്ണയിൽ തന്നെ കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാ സ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിടാം. അതിന് ശേഷം വേപ്പില ചേർക്കാം. അതിലേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞ ഇഞ്ചി ചേർക്കാം. വെളുത്തുള്ളിയും കൂടി ചേർക്കാം. 2 കുട മീഡിയം സൈസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്ക് ഇഷ്ടം പോലെ ചേർക്കാട്ടാ, അച്ചാറിന് രുചി കൂടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഒരു കളർ ചേഞ്ച് വരണ വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത് കണ്ട് ജസ്റ്റ് ഇതുപോലെ വാടിയാൽ മതി. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്തത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു കാ കപ്പോളം ചേർക്കേണ്ടത്. എരു തീരില്ല, ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട്. അച്ചാറുണ്ടാകുമ്പോൾ ഒരു കളറൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി കൊഴുപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കാന്താരി ചേർക്കാം, വെള്ള കാന്താരി. എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് കല്ലുപ്പും ചേർക്കാം. കല്ലുപ്പിൽ വേണം achar തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ ഉപ്പ് മുൻപിട്ട് നിൽക്കും വേണം, എന്നാലാണ് achar നല്ല രുചി ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ച വെള്ളം ചേർക്കാം. കാന്താരി ഒന്ന് വാടണം എണ്ണയിൽ, എന്നിട്ട് വേണം ഇത് ചേർക്കാനായിട്ട്. ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട് വെള്ളം. ആ വെള്ളം വേണം നമ്മൾ ഇതിൻ്റെ കൊഴുപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കാനായിട്ട്. തിളച്ച വെള്ളം വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ശർക്കര നീര് ചേർക്കാം. ഇത് വലിയൊരു അച്ച് ശർക്കര നീരിന് എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര നീര് ചേർക്കുന്നത്. കാന്താരിക്ക് നല്ല എരിവാവില്ല, അപ്പോൾ ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇനി നമുക്ക് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ achar കുറേ കാലം കേടുകൂടാതിരിക്കും. ഒന്ന് വിനാഗിരി ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കും വേണം. അപ്പം എല്ലായിടത്തായിട്ടൊന്ന് യോജിച്ചോളും. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, വെള്ളം ആവശ്യമില്ല അപ്പം ഞാൻ ചേർക്കണില്ല.
ഇതാണ് നമ്മുടെ achar. ഇത് നമുക്ക് ഒന്ന് തിളച്ച് യോജിച്ച് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം നല്ല ചില്ലുകുപ്പിയിൽ വേണം മാറ്റാനായിട്ട്. നല്ലോണം ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ നല്ല ഉണങ്ങിയ ചില്ലുകുപ്പിയിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം achar കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല, പുറത്ത് തന്നെ കുറേ കാലം കേടുകൂടാതിരിക്കും. അപ്പം നമ്മുടെ achar ഇത് കണ്ട ഇതുപോലെ നല്ല കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനേക്കാളും കൊഴുപ്പ് വേണമെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒന്ന് ചേർത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചത് കായും ഉലുവയും കൂടിയുള്ള പൊടി പൊടിച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് കണ്ട, ഇത്രയേ വേണ്ടൂ. നമ്മൾ achar പൊടിയൊന്നും വാങ്ങിക്കേണ്ട. ഇതുപോലെ വീട്ടിൽ തന്നെ കായും ഉലുവയും കൂടി പൊടിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയിൽ achar തയ്യാറാക്കാം. ഇത് നമുക്ക് ചൂടാറാനായിട്ടൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കാന്താരി achar തയ്യാറായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ചില്ല് പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി. ചില്ല് കുപ്പി, ഭരണി അങ്ങനത്തേലൊക്കെ വേണം achar സൂക്ഷിക്കാനായിട്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറാണത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്പൊക്കെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ achar കുറേ കാലം കേടുകൂടാതിരിക്കും, അച്ചാറിന് രുചി കൂടും ചെയ്യും. അപ്പം നേരത്തെ പറഞ്ഞ ടിപ്പുകളൊക്കെ വെച്ചിട്ടാണ് ഈ achar തയ്യാറാക്കിയുള്ളത്. കുറേ കാലം കേടുകൂടാതിരിക്കും. അച്ചാറിനാന്ന് വെച്ചാൽ നല്ല രുചി ഉണ്ടാവും. പിന്നെ ഇത് കാന്താരി കൊണ്ടാണ് achar ഉണ്ടാക്കിയുള്ളത്. അപ്പം നല്ല ഹെൽത്തിനും നല്ല ഗുണം ചെയ്യണതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. നല്ല കൊഴുപ്പും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ആയ കാരണം അത്ര എരിവില്ല. നല്ല കൊഴുപ്പിൽ നമ്മുടെ achar തയ്യാറാക്കിയിട്ട് ഗ്രേവി ഉണ്ട് ആവശ്യത്തിന്, അതുപോലെ തന്നെ മുളകും കടിക്കാനുണ്ട്.